Hi friends, welcome to my channel. എല്ലാവരും വീട്ടിൽ സേഫായിട്ടിരിക്കുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഞാനിന്നൊരു ഹെയർ ടിപ്പായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ഹെന്നയാണ് ഉണ്ടാക്കുന്നത്. ഹെന്നയാണെന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും പറയും ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതാണെന്ന് പറയും. നമ്മൾ ഇന്നിവിടെ യൂസ് ചെയ്യുന്നത് ശരിക്കും മൈലാഞ്ചി ഇല വെച്ച് തന്നെയുള്ള ഹെന്നയാണ്. ഈ henna ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഡബിൾ എഫക്റ്റ് കിട്ടും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ഞാൻ എടുത്തേക്കുന്ന ഐറ്റംസ്, ആദ്യമായിട്ട് എടുത്തേക്കുന്നത് അലോവേരയുടെ ഒരു തണ്ടാണ്, ഒരു നീളമുള്ള ഒരു തണ്ട്. പിന്നെ 2 പിടി മൈലാഞ്ചി കഴുകി വാരിയത്, 2 ടീസ്പൂൺ തൈര്, അര ഗ്ലാസ് വെള്ളത്തിൽ 2 സ്പൂൺ തേയിലയിട്ട് തിളപ്പിച്ച അരിച്ച വെള്ളമാണ്, തേയില വെള്ളമാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അലോവേരയുടെ 2 സൈഡിലത്തെ മുള്ള് ചെത്തി മാറ്റാം. അത് ചെത്തി മാറ്റി കഴിഞ്ഞ് വേണമെങ്കിൽ നമുക്ക് ആ ജെല്ല് മാത്രമായിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാം. അല്ലെങ്കിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മൈലാഞ്ചി ഇലയുടെ ആ ഒരു ബൗളിലേക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇപ്പോൾ അലോവേരയും ഹെന്നയും തമ്മിൽ നല്ല ഒരു ബോണ്ട് തന്നെയുണ്ടല്ലോ. കാരണം ഹെന്നയാണെങ്കിൽ ഡാൻഡ്രഫ് മാറ്റും, അതുപോലെ അലോവേരയ്ക്കാണെങ്കിലും ഡാൻഡ്രഫ് കൊണ്ടുണ്ടാവുന്ന നമ്മുടെ ഹെയറിലെ പ്രോബ്ലംസ് എല്ലാം മാറ്റും. അതുപോലെ ഹെന്നയാണെങ്കിൽ ഡ്രൈ ഹെയർ പ്രോബ്ലംസ് എല്ലാം മാറ്റും. അലോവേര ആണെങ്കിൽ സ്ട്രോങ് ഹെയർ ആക്കും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതിൻ്റെ കൂടെ ഞാൻ ആ തേയില വെള്ളം ഒഴിച്ച് ഇത് അരച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അലോവേരയും മൈലാഞ്ചിയിലയും ഈ തേയില വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് അത് ഒന്ന് അരച്ചെടുക്കാം. അലോവേരയും മൈലാഞ്ചിയും തേയില വെള്ളവും കൂടി അരച്ചെടുത്ത കൂട്ടാണിത്. ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി, ഒരിത്തിരി പേസ്റ്റായിട്ട് മോഡലിൽ. അപ്പോൾ ഇതിലേക്ക് തൈര്, അതായത് സ്കാൽപ്പിലെ ഡാൻഡ്രഫ് എല്ലാം മാറ്റാൻ സഹായിക്കുന്ന ഒരു ഗുഡ് കണ്ടീഷണറായിട്ടുള്ള തൈര് നമ്മൾ കുറച്ചീശെ ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ആഡ് ചെയ്യുക, അത് നന്നായിട്ട് ഇളക്കി ലയിപ്പിക്കുക. അതിന് ശേഷം അത് ലയിച്ച ശേഷം മാത്രം അടുത്തത് മുഴുവനായിട്ട് അതിലേക്ക് ഇട്ടിട്ട് ഇളക്കി ലയിപ്പിക്കാൻ നോക്കിയാൽ അത് ശരിയാവില്ല. കുറച്ച് ഒരു 2-3 പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് ഇളക്കി അത് നമ്മൾ ശരിയാക്കിയെടുക്കുക. തൈര് ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ ഹെയറിന് ഏറ്റവും നല്ലതാണ്. തൈര് മാത്രം ഉപയോഗിച്ചാലും വളരെ നല്ലതാണ്. തൈര് നമ്മുടെ ഹെയർ നല്ല സിൽക്കിയാക്കും. അതുപോലെ അതിൽ ഒരുപാട് തൈരെന്ന് പറഞ്ഞാൽ ഒരുപാട് വിറ്റാമിൻസ് ഒക്കെ ഉള്ള ഒരു ഇതാണ്. Vitamin B5, D, zinc, potassium, magnesium അങ്ങനെ എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ഇതാണ് തൈര്. അപ്പോൾ തൈര് ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ ഹെയറിൽ മാത്രമല്ല ഫേസിലിടുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഹെയറിലിടുന്നതിലൂടെ ഈ എല്ലാ വിറ്റാമിൻസും മിനറൽസും നമുക്ക് നമ്മുടെ ഹെയറിലേക്ക് കിട്ടും. അത് നമ്മുടെ മുടി വളരാനും അതിൻ്റെ ഹെയർ ലോസ് കുറയ്ക്കാനും ഈ തൈരിന് സഹായിക്കും. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ശരിക്കും നമ്മൾ ഹെന്നയൊക്കെ ചെയ്യുമ്പോൾ ഒരു ഇരുമ്പ് ചട്ടിയിലോ ഇരുമ്പ് പാത്രത്തിലോ വേണം ചെയ്യാൻ. എൻ്റെ കയ്യിൽ ഇരുമ്പ് പാത്രം ഇല്ലാത്ത കാരണം ഞാൻ സ്റ്റീൽ പാത്രത്തിൽ ചെയ്തു, അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ നമുക്ക് ചെയ്യാം. പക്ഷേ ഞാൻ അതിലേക്ക് ഒരു ഇരുമ്പ് കഷ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനതിൽ 2 ഇരുമ്പിൻ്റെ ആണി രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഇരുമ്പിൻ്റെ എല്ലാ ഗുണങ്ങളും അതിലേക്ക് ഇറങ്ങിക്കോളും ശരിക്ക്. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ആ ഇരുമ്പിൻ്റെ ആണിയാണ് ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് ഇരുമ്പിൻ്റെ എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. അത് ഇട്ട് കൊടുത്തിട്ട് ശരിക്ക് ഇളക്കുക. എന്നിട്ട് ആയിരിക്കുന്ന നമ്മളുണ്ടാക്കിയ henna, ഇപ്പം henna റെഡിയായി എന്ന് പറയാൻ പറ്റില്ല, ഉപയോഗിക്കാറായിട്ടില്ല. henna ഉണ്ടാക്കി നമ്മൾ ആ henna നമ്മൾ ഒരു രാത്രി മൊത്തം അത് നമ്മൾ മാറ്റി വയ്ക്കുക. അത് പിറ്റേ ദിവസം കാലത്ത് എന്നിട്ട് നമ്മൾ കുളിക്കുന്നതിന് മുമ്പായിട്ട് അത് പുരട്ടിയതിന് ശേഷം ഒരു 2 മണിക്കൂറോളം തലയിൽ വയ്ക്കുക. നീരിളക്കം പോലുള്ള ഇതൊക്കെ വരുന്നവരാണെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് തന്നെ കഴുകി കളയുക. ഷാമ്പു ഉപയോഗിക്കരുത്. henna പുരട്ടിയതിന് ശേഷം ഷാമ്പു ഉപയോഗിക്കരുത്. പിറ്റേ വാഷിൽ, അടുത്ത വാഷിൽ നമുക്കത് ഷാമ്പു ഇട്ട് വാഷ് ചെയ്ത് കളയാം. അതുപോലെ നമ്മൾ പഴയ ക്ലോത്ത്സ് വേണം അന്നത്തെ ദിവസം നമ്മൾ യൂസ് ചെയ്യാൻ, അല്ലെങ്കിൽ ഈ ഹെന്നയുടെ കറ പിടിക്കും. മൈലാഞ്ചി ഒരു കറയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ.
Thanks for watching my channel. See you in next video. Bye.